ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ഇടുന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ്, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ തേങ്ങ ഇടുന്ന ദിവസമാകുമ്പോൾ നമുക്ക് കുറച്ച് ബിസി ആയിരിക്കുമല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അന്നേരം ഞാൻ അങ്ങോട്ട് പോകും. അതൊക്കെ പെറുക്കാൻ ടിനോപ്പനും ചേട്ടനും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മളും അങ്ങോട്ട് ചെന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് എൻ്റെ കൊതുമ്പുകളെല്ലാം ഞാൻ പെറുക്കി മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇടുന്നതൊക്കെ ലാസ്റ്റ് ഒന്നിച്ച് കൂട്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം രാവിലെ നമ്മളിന്ന് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല ആരും കേട്ടോ. പിന്നെ ഞാൻ വേണ്ട പുറത്തെ അടുപ്പിലാണ് ഇന്ന് തീയൊക്കെ പിടിപ്പിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് കറിയൊന്നും വെക്കണ്ട കേട്ടോ. തേങ്ങ ഇടുന്ന ദിവസമാണെങ്കിൽ തലേ ദിവസം തന്നെ ഞാൻ കറികൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. കാരണം ഇതിൻ്റെയൊക്കെ പുറകെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ വേണ്ട ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് നമ്മുടെ കൊതുമ്പെല്ലാം ഒന്ന് മൂടിയിട്ടതാണ് കേട്ടോ. മഴ ചാറുന്നുണ്ട് രാവിലെ തന്നെ. ഇപ്പോൾ ഒരു ഏഴുമണിയൊക്കെ ആകുമ്പം തന്നെ തെങ്ങ കയറിയിട്ടുണ്ട്. കാരണം വെയിലാകുന്നതിന് മുന്നേ ഇറങ്ങണമല്ലോ. അങ്ങനെ വേണ്ട തേങ്ങയൊക്കെ ഇട്ടതിട്ടത് ഇങ്ങോട്ട് പെറുക്കിയിടുവാണ്. അന്നേരം അപ്പൂസ് ആ തേങ്ങ ഇട്ടിങ്ങനെ ചാടി കളിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അക്കരെ എന്നുള്ള തേങ്ങ, അക്കരയിൽ പാലത്തിനപ്പുറത്ത് നമുക്ക് തെങ്ങുണ്ട്, അവിടെ നിന്ന് ഇട്ടുകൊണ്ട് വന്നതെല്ലാമാണ് ഇങ്ങോട്ട് ഇടുന്നത് കേട്ടോ. അങ്ങനെ കുട്ടനാട്ടിലെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ള കുറേ കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം ബോറടിക്കുന്നവരൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പം നമ്മൾക്ക് കുട്ടനാട്ടിലെ കാഴ്ചകളും വീട്ടുവിശേഷങ്ങളും കൂടാണ് നമ്മുടെ വീഡിയോയിൽ കൂടി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയതായിട്ട് കാണുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും നമ്മുടെ തേങ്ങ ഇടുന്ന വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം ഞാനതൊക്കെ പെറുക്കി ഇടുന്നതൊക്കെ പോയി കുറച്ച് നേരമൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു, കുറച്ചൊക്കെ പെറുക്കിയിട്ടു. എന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കൂടി നടക്കണ്ടേ, അപ്പം പിന്നെ വന്ന് പെരയ്ക്കെല്ലാം ഒന്ന് തൂത്തുവാരി എല്ലാം ഇടുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ഇടുന്ന ദിവസം രാവിലെ മിറ്റം അടിക്കത്തില്ല. കാരണം പിന്നീട് നമുക്ക് നല്ല ജോലിയാണ്.
അതുകൊണ്ട് വെറുതെ മിറ്റം അടിച്ചിടാവുന്നേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം എടുത്ത് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് മിറ്റം അടിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പെരയ്ക്കകമെല്ലാം തൂത്തു. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ ഇട്ട തേങ്ങയുടെ കരിക്ക് ഞങ്ങൾ കുടിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കെല്ലാം കുറച്ച് പനിയുടെ ലക്ഷണങ്ങളുള്ളതുകൊണ്ട് രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഓരോ കരിക്ക് വെട്ടി കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അതിനകത്തെ അത് കഴിക്കാൻ വേണ്ടി തന്നതാണ് എൻ്റെ കൈ കേട്ടോ. അപ്പം ഇതിപ്പം നമ്മുടെ വീടിൻ്റെ അവിടോട്ട് പോകുന്ന വഴിയാണ്. അന്നേരം ആ ചിറയിലെല്ലാം തെങ്ങുകളാണ് കേട്ടോ. അന്നേരം തെങ്ങും തോപ്പെന്ന് തന്നെ പറയാം. അതുപോലെ ഇങ്ങനെ തെങ്ങുകൾ നിൽക്കുകയാണ്. നമ്മുടെ ടിനോപ്പൻ ഇന്ന് ശരിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നോക്കിയേ, തെങ്ങ എല്ലാം ഇങ്ങനെ വെട്ടി വെട്ടി ഇട്ടു, ചാക്കിനകത്ത് പെറുക്കിക്കൊണ്ട് പോയി. കാരണം ശനിയോ ഞായറോ ഞങ്ങളിങ്ങനെ തേങ്ങയൊക്കെ ഇടത്തുള്ളൂ കേട്ടോ. കാരണം എല്ലാവരും കൂടെ ഉള്ള ദിവസമേ നമുക്കിതൊക്കെ പെറുക്കാനും എടുക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. കാരണം വെള്ളത്തിൽ വീഴുന്നതെല്ലാം ഈ വള്ളത്തെ വേണം എടുക്കാൻ. അന്നേരം എനിക്ക് ഈ വള്ളത്തെ പരിചയമില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇവിടെ വീഴുന്നതൊക്കെ മാത്രമേ ഞാൻ അകത്തോട്ട് എടുത്തെടുത്തുള്ളൂ. വള്ളത്തേലൊക്കെ ഇവരൊക്കെ തന്നെയാണ് കയറി ഇങ്ങനെ തുഴഞ്ഞ് എടുത്തുകൊണ്ട് വരും കേട്ടോ. അന്നേരം നമ്മുടെ ഈ ചിറയിൽ നിൽക്കുന്നതെല്ലാം ഈ റോഡിലോട്ടും പിന്നെ ബാക്കി ഇങ്ങനെ കണ്ടത്തിലും അപ്പുറത്തെ സൈഡ് വെള്ളവുമാണ് കേട്ടോ. അങ്ങനെയാണ് വീഴുന്നത്. ഇപ്പുറത്തെ സൈഡിൽ കാണുന്ന കണ്ടമില്ലേ, അത് നമ്മുടെ വീടിൻ്റെ ബാക്കി വശമാണ് കേട്ടോ. അന്നേരം ഇത് കൃഷിയില്ലാതെ കിടക്കുന്ന കണ്ടമാണ്. പിന്നെ നമ്മുടെ നടുക്കൂടാണ് റോഡ്. നിങ്ങൾക്ക് നേരത്തെ ഉള്ള പഴയ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാം നമ്മുടെ ഈ റോഡും കണ്ടവും വെള്ളവും ഒക്കെ. നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഈ തെങ്ങിൻ തോപ്പ് പോലെ ഉള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം നിന്ന് കുറച്ച് തേങ്ങയൊക്കെ പെറുക്കി എടുത്തു. അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞ് ഞാൻ പിന്നെ തിരിച്ച് നമ്മുടെ അടുക്കളയിലേക്ക് തന്നെ വന്നു കേട്ടോ. ഈ പാത്രങ്ങളെല്ലാം ഞാൻ വന്നിപ്പം കഴുകി വെച്ചു. പിന്നെ കുറച്ച് ചോറ് ഇന്നലത്തെ ഉണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയിട്ടു. പിന്നെ നമുക്ക് ബാക്കി വശത്ത് ഞാൻ തീ കത്തിച്ചിട്ടിട്ടുണ്ടല്ലോ ചോറ് വെക്കാൻ വേണ്ടി. അപ്പം ഞാൻ രാവിലത്തെ ദോശയൊന്നും കഴിച്ചില്ല കേട്ടോ. എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെയുണ്ട്. പനിക്കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല പനിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നത് കൊണ്ട് നമ്മുടെ കേരക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഇപ്പം തേങ്ങയെല്ലാം നമ്മുടെ മുറ്റത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വള്ളത്തെ കൊണ്ടുവരുന്നത് ഇങ്ങനെ വലിച്ച് മുറ്റത്തോട്ട് എറി എറിയുവാണ് കേട്ടോ. പിന്നെ ഈ കരയിലൊക്കെ വീഴുന്നത് ചാക്കിനകത്തൊക്കെ എടുത്തുകൊണ്ട് വരും. അന്നേരം ടിനോപ്പന് ചൂട് കൂടിയിട്ട് ബനിയനൊക്കെ വള്ളത്തിൽ നിന്ന് ഊരി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി കൂട്ടിയിടും. ഇപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഈ കൊടുക്കുന്നവരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കുട്ടനാട്ടിലെ ജീവിത രീതി, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാനിങ്ങനെ കൈക്ക് വേദനയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ടായിരുന്നു, ബീന കമൻറ്റിന് റിപ്ലൈ തന്നില്ലേലും വീഡിയോ ഇടണമെന്നും പറഞ്ഞ്. അപ്പം നിങ്ങളൊക്കെ ഒന്നോ രണ്ടോ പേരേലും നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നെന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഒരുപാട് പേര് എൻ്റെ കൈക്ക് വേദന എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം കൈക്ക് വേദനയൊക്കെ കുറവുണ്ട്, എന്നാലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. എന്നാലും പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് കുറഞ്ഞു. അപ്പം ഞാൻ ആ മീൻ ചട്ടിക്കകത്തെ ചട്ടി മീനൊക്കെ ചൂടാക്കി എടുത്ത് മാറ്റി. പിന്നെ കുറച്ച് കഞ്ഞി പെട്ടെന്ന് വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പനിയുടെ ഒരു കോളൊക്കെ ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുവരെയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ എല്ലാവരും കൂടെ അകത്ത് വന്നു. അപ്പൂസിന് അന്നേരം അടുത്ത കരിക്ക് വെട്ടി അത് കുടിച്ചിട്ട് അതിനകത്ത് ഇത് കഴിക്കാൻ വേണ്ടി വന്ന സ്പൂൺ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞിയൊക്കെ വെക്കാനായിട്ട് കുക്കറിനകത്ത് അരിയൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ നമ്മുടെ ഉണക്കിയ കഴിഞ്ഞ ദിവസം വെച്ച മാങ്ങയില്ലായിരുന്നു, അതിട്ട് പെട്ടെന്നൊരു അച്ചാറൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം കഞ്ഞിയും കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ എനിക്കത് മതി കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടെന്ന് ഒന്നും പറയല്ല, നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്താണ് ഇതിങ്ങനെ പറ്റിച്ച്, കാരണം ഉണങ്ങിയ മാങ്ങയല്ലേ, അപ്പം ഒന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു. പെട്ടെന്ന് നമ്മളൊരു അച്ചാറൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതുവരെ എൻ്റെ തലയെക്കെട്ട് ഞാൻ അഴിച്ചിട്ടില്ല, കാരണം എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം അവർക്ക് രാവിലത്തെ ദോശയ്ക്ക് രണ്ട് ചിക്കൻ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു കാല്, അത് വറക്കണമെന്നും പറഞ്ഞ് അപ്പൂസ് വന്ന് അതുകൂടെ വറക്കാൻ വെച്ചു. പിന്നെ ഞാൻ ആ കഞ്ഞിയും അച്ചാറും ഒക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും ചിറയിലോട്ട് തന്നെ വന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ഒന്നും പെറുക്കിയില്ലായിരുന്നു. അത് തന്നെയല്ല ഈ കണ്ടത്തിലോട്ടൊക്കെ വീഴുന്ന തേങ്ങ ഇങ്ങനെ മറിഞ്ഞ് കിടക്കും അതിനകത്തൊക്കെ. ഞാൻ വന്ന അതൊക്കെ കണ്ടുപിടിച്ചെടുക്കുന്ന കേട്ടോ. അന്നേരം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് ഓടി ഓടി വീട്ടിലെ കാര്യങ്ങളും ചെയ്യാം. ഞാൻ ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ തേണ്ട തേങ്ങയൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പം എന്താണ് ഇനിയിപ്പം ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം ഇന്ന് ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം വീട്ടിൽ ചെന്ന് ഇച്ചിരി കഞ്ഞിയും അച്ചാറും ഒക്കെ കുടിക്കണം. പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ, ഇതെല്ലാം എടുത്തിടണം. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.